പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ KVM ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി സിപിഐഎം പള്ളുരുത്തി ഏരിയ കമ്മിറ്റിയുടെ സമ്മേളനത്തിന്റെ ഭാഗമായി കൈകൊട്ടിക്കളി മത്സരം സംഘടിപ്പിച്ചു. സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി പള്ളുരുത്തി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി കൈകൊട്ടിക്കളി മത്സരം സംഘടിപ്പിച്ചത് ശ്രദ്ധേയമായി.
ശ്രീഭദ്ര ചേലോടെ ചെഞ്ചൊര ചെമ്പട്ട് ചുറ്റി വന്നമ്മ. വന്നു പൊന്നമ്മ. പുലി കോട്ട കൊത്തളം തള്ളി തകർത്തമ്മ.
നിറഞ്ഞ കാണികളുടെ സദസ്സിലായിരുന്നു കൈകൊട്ടിക്കളി മത്സരം നടന്നത്. ഏറെ മനോഹരമായ കൈകൊട്ടിക്കളി മത്സരം കാണുന്നതിന് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നു. യുവജനങ്ങൾ, സ്ത്രീകൾ, വിദ്യാർത്ഥികൾ എന്നിവർക്ക് മുൻഗണന നൽകിക്കൊണ്ടാണ് ഇത്തവണത്തെ പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ഏരിയ സമ്മേളനങ്ങളിൽ പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VS Sreejith സന്നിഹിതനായിരുന്നു. NEWS bureau, Palluruthy.